ഹായ് കൂട്ടുകാരെ, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൃഷിഭവനിൽ നിന്നും കുറച്ച് തൈകളും അതുപോലെ തന്നെ വളങ്ങളും എല്ലാം അടങ്ങിയൊരു കിറ്റ് കിട്ടിയിട്ടുണ്ട്. അതാണിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് കൃഷിഭവനിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അവ എന്താണെന്ന് നോക്കാം. ജൈവ വളമുണ്ട്, അതുപോലെ തന്നെ കുറച്ച് തൈകൾ, പിന്നെ കുറച്ച് പച്ചക്കറി തൈകൾ. പച്ചക്കറി തൈകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ വഴുതനയുടെ തൈകൾ, അതുപോലെ പച്ചമുളകിൻ്റെ തൈകളുണ്ട്, പിന്നെ കുറച്ച് വെണ്ടയുടെയും കോളിഫ്ലവറിൻ്റെയും തൈകളുണ്ട്, അതുപോലെ തന്നെ തക്കാളിയുടെ തൈകളുമാണ് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേറെ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ദാ ഇത് കണ്ടോ, ഇത് കുമ്മായമാണ്. അഞ്ച് കിലോ കുമ്മായം, മണ്ണ് ട്രീറ്റ് ചെയ്യാനുള്ളതാണ് കേട്ടോ ഈ കുമ്മായം. ഇത് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവവളം ചാണകപ്പൊടിയാണ് കേട്ടോ. ഇത് പത്ത് കിലോനാണ് കിട്ടിയിട്ടുള്ളത്. പത്ത് കിലോ ചാണകപ്പൊടി, അതുപോലെ തന്നെ അഞ്ച് കിലോ കുമ്മായം. പിന്നെ ഇത് ഫിഷ് അമിനോ ആസിഡാണ് കേട്ടോ. മത്തി ലായനി ശർ മത്തി ശർക്കര ലായനി മിശ്രിതം. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ നീമോയിൽ നമ്മൾ കീടങ്ങൾക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന ഒന്നാണിത്. ഇതൊരു കൃഷി ചെയ്യുന്ന എല്ലാവരുടെ കയ്യിലും ഇതുണ്ടാവും. അതുപോലെ തന്നെ ഇത് കൃഷിഭവൻ സമ്പൂർണ്ണ കെ എ യു മൾട്ടിമിക്സ് പച്ചക്കറി തൈകൾ, ഇതിൻ്റെ ഉപയോഗമൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ചെറിയ തൈകൾ തൊട്ട് നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുകയും ചെയ്യാൻ നല്ലൊരു വളമാണിട്ടതും. നമുക്ക് എപ്പോഴും കൃഷിഭവനിൽ നിന്ന് കിട്ടാറുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ തൈകൾ. ഇത് നമ്മുടെ ജാതിക്കയുടെ തൈയാണ് കേട്ടോ. ഒരു ജാതിക്കയുടെ തൈ, അതേപോലെ തന്നെ ഒരു അരുനെല്ലിയുടെ തൈകളും. പിന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഫാഷൻ ഫ്രൂട്ടാണ് കേട്ടത്, ഒരു ഫാഷൻ ഫ്രൂട്ടിൻ്റെ തൈ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു കറിവേപ്പിൻ്റെ തൈയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നടാനുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നടുന്ന വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കൃഷിഭവനിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. ഇതിന് നമ്മൾ നമുക്ക് പൈസ മുന്നൂറ് രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത് ഇത്രയും സാധനങ്ങൾക്ക്. കുമ്മായം, ജൈവവളം, പച്ചക്കറി തൈകൾ, ഫ്രൂട്ട്സിൻ്റെ തൈകൾ, ജൈവ പിന്നെ ഫിഷമിനോ, അതുപോലെ തന്നെ നീം ഓയിൽ, പിന്നെ കെ I U multimix എന്ന് പറയുന്ന ഈ പൊടിയും. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മുടെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങൾക്കും ഇതുപോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള കൃഷിഭവനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഇതുപോലുള്ള ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ പറയും. അപ്പോൾ നമുക്ക് ഇതേപോലെയൊക്കെ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.